വിശദാംശങ്ങളിലേക്ക്. ക്രിസ്മസ് വിരുന്നൊരുക്കാൻ പ്രധാനമന്ത്രി. നാളെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിന് പ്രധാനമന്ത്രിയുടെ വസതിയിലാണ് വിരുന്ന്. മതമേലധ്യക്ഷന്മാർക്കും ക്രൈസ്തവ സമുദായ പ്രമുഖർക്കും വിരുന്നിലേക്ക് ക്ഷണമുണ്ട്. വിവരങ്ങളുമായി ഉണ്ണികൃഷ്ണൻ ചേരുന്നു. ഉണ്ണി, പ്രധാനമന്ത്രി ക്രിസ്മസ് വിരുന്നൊരുക്കുകയാണ്. ആർക്കൊക്കെയാണ് ക്ഷണം? എങ്ങനെയാണ് പരിപാടികൾ ക്രമീകരിച്ചിരിക്കുന്നത്?
ഫിജി, ക്രിസ്മസ് ആഘോഷത്തിന്റെ ഭാഗമായി തന്നെയാണ് പ്രധാനമന്ത്രി ഇത്തരത്തിലൊരു വിരുന്നൊരുക്കിയിരിക്കുന്നത്. ക്രൈസ്തവ മേലധ്യക്ഷന്മാർക്കും അതോടൊപ്പം തന്നെ പ്രധാനപ്പെട്ട ആളുകൾക്കുമാണ് ഇതുമായി ബന്ധപ്പെട്ട് ഒരു ക്ഷണം ലഭിച്ചിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. നാളെ ഉച്ചയ്ക്ക് പന്ത്രണ്ടരയ്ക്ക് പ്രധാനമന്ത്രിയുടെ വസതിയിലാണ് ഈ വിരുന്ന് സജ്ജീകരിച്ചിരിക്കുന്നതെന്നാണ് പുറത്തു വരുന്ന വിവരം. എന്തായാലും ക്രൈസ്തവ സമുദായത്തെ ഒപ്പം നിർത്തുക എന്ന ലക്ഷ്യമാണ് ഇതിനോട് ചേർത്ത് പറയാനുള്ളത്. അതിന്റെ ഭാഗമായി തന്നെയാണ് ഇത്തരത്തിലൊരു വിരുന്ന് ഒരുക്കുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. ആ രീതിയിൽ തന്നെ ഇതിനെ കാണാം. എന്തായാലും പാർട്ടി പാർട്ടിയോട് അടുപ്പിക്കുക എന്ന് തന്നെയാണ് ഒരു ലക്ഷ്യമെന്ന് നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. കൂടാതെ ദേശീയ തലത്തിൽ ഈ ക്രിസ്മസുമായി ബന്ധപ്പെട്ട ഒരു സ്നേഹ സന്ദേശ യാത്രയടക്കം ബി ജെ പി നടത്തുന്നുണ്ട്. സംസ്ഥാനത്തും അതിന്റെ ഭാഗമായി തന്നെ സ്നേഹ സന്ദേശ യാത്രയെല്ലാം തന്നെ നടക്കുന്നു. ക്രൈസ്തവ മേലധ്യക്ഷന്മാരതോടൊപ്പം തന്നെ പ്രധാനപ്പെട്ട സഭാധ്യക്ഷന്മാരെ എല്ലാം തന്നെ നേരിൽ കണ്ട് ക്രിസ്മസ് ആശംസ അറിയിക്കുന്ന ഒരു നടപടി പാർട്ടിയുടെ ഭാഗമായി തന്നെ ഉണ്ടാകുന്നു. അത്തരത്തിലൊരു ബി ജെ പി ദേശീയ തലത്തിലും സംസ്ഥാനങ്ങളിലടക്കം ആ രീതിയിലുള്ള പരിപാടിയും നടത്തുന്നുണ്ട് നടത്തുന്നുണ്ട്. എന്തായാലും നാളെ പന്ത്രണ്ടരയ്ക്കാണ് ഇതുമായി ബന്ധപ്പെട്ട ഒരു വിരുന്ന് സംഘടിപ്പിച്ചിരിക്കുന്നത്. പ്രധാനപ്പെട്ട ആളുകൾ, മലമേ മതമേലധ്യക്ഷന്മാരെല്ലാവരും ഈ വിരുന്നിൽ പങ്കെടുക്കുമെന്നാണ് ലഭ്യമാവുന്ന വിവരം. കൂടാതെ വിവിധ വിഷയങ്ങളെല്ലാം തന്നെ ചർച്ചയാകും. ആ വിരുന്നിൽ പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം തന്നെ ചർച്ചയാകുമെന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും നാളെ ഉച്ചയ്ക്ക് പന്ത്രണ്ടരയ്ക്കാണ് ഈ രീതിയിലൊരു വിരുന്ന് പ്രധാനമന്ത്രി സംഘടിപ്പിച്ചിരിക്കുന്നത്. ഫിജി.
ശരി ഉണ്ണി, ക്രിസ്മസ് വിരുന്നൊരുക്കി പ്രധാനമന്ത്രിയുടെ പുതിയ നയതന്ത്രം.